Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. അഭിമന്യു സ്മാരക മന്ദിരം വാടകയ്ക്ക് നൽകിയതിൽ CPM-ൽ അമർഷം പുകയുകയാണ്. കലൂർ കത്രിക്കടവ് റോഡിലെ 6.5 സെന്റിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണിപ്പോൾ വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഒരു നില അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനാണ് വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്. സാധാരണ ജനങ്ങളിൽ നിന്നടക്കം പണം പിരിച്ചാണ് മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച SFI നേതാവ് അഭിമന്യുവിന്റെ സ്മാരകമായി ഈ ബഹുനില കെട്ടിടം നിർമ്മിച്ചത്. ഗ്രന്ഥശാല മുതൽ കൊച്ചിയിലെത്തുന്ന പിന്നോക്ക വിഭാഗം വിദ്യാർത്ഥികൾക്ക് സൗജന്യ താമസ സൗകര്യം ഉൾപ്പെടെ വിവിധ ലക്ഷ്യങ്ങളാണ് കെട്ടിടം നിർമ്മിക്കുമ്പോൾ പാർട്ടി പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ കെട്ടിടത്തിന്റെ ഒരു നില അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. മറ്റൊരു നിലയാകട്ടെ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ വിഭാഗത്തിനും നൽകിയിരിക്കുന്നു. ഇതോടെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുയർന്നിരിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറി CN Mohanan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പാർട്ടിയിൽ അമർഷം പുകയുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ തേടിയിരിക്കുകയാണ് ഒരു വിഭാഗം. സ്മാരകത്തിന്റെ ലക്ഷ്യം പാളിയതിൽ പാർട്ടിയിലുള്ള ചർച്ചകളും ചോദ്യങ്ങളുമൊക്കെ ജില്ലാ നേതൃത്വം അവഗണിച്ചെന്നാണ് പരാതി. ബ്രാഞ്ച് തലം മുതൽ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് CPM നിർമ്മിച്ചതാണ് ഈ അഭിമന്യു സ്മാരക മന്ദിരം. ധനസമാഹരണവും സ്മാരകത്തിന്റെ നിർമ്മാണവും ജില്ലാ കമ്മിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. 2020 ഡിസംബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. അഭിമന്യുവിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിൽ അഭിമന്യു പഠനകേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടന്നിരുന്നു. പഠനം, തൊഴിൽ പരിശീലനം, ഗ്രന്ഥശാല, PSC ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പ് എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ സൗകര്യത്തിനായി സ്മാരക മന്ദിരം വിനിയോഗിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. വിവിധ ആവശ്യങ്ങൾക്കായി കൊച്ചിയിലെത്തുന്ന പിന്നോക്ക വിഭാഗം വിദ്യാർത്ഥികൾക്ക് സൗജന്യ താമസമൊരുക്കാനും തീരുമാനിച്ചിരുന്നെങ്കിലും ഇതൊന്നും നടപ്പായില്ല. മന്ദിരമാദ്യം ജൈവ പച്ചക്കറി സ്റ്റാളിന് നൽകുകയും ചെയ്തു. കലൂർ കത്രിക്കടവ് റോഡിൽ 6.5 സെന്റ് സ്ഥലം വാങ്ങിയാണ് ഈ സ്മാരകം നിർമ്മിച്ചത്. ഭൂമി വാങ്ങാൻ മാത്രം 27 ലക്ഷം രൂപയാണ് ചിലവായത്. നഗരത്തിലെ കണ്ണായ സ്ഥലമായതിനാൽ സെന്റിന് 27 ലക്ഷം നൽകി വാങ്ങിയെന്നാണ് വിശദീകരണം. അന്ന് ഭൂമിയുടെ വിലയിലും ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു.